നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് തിയേറ്ററുകളിലെത്തിയ നമ്മുടെ fahad fasil നായകനായിട്ട് വന്ന odum kuthira chadum kuthira എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. അൽതാഫ് സലീമാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. അൽതാഫ് സലീം എന്ന് പറയുന്ന പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. പലർക്കും അദ്ദേഹം ഒരു സംവിധായകനാണ് എന്നുള്ളൊരു കാര്യം അറിയില്ല. അദ്ദേഹത്തിന്റെ സിനിമകളിൽ മാത്രമായിരിക്കും നിങ്ങൾ അഭിനയത്തിൽ നടനായിട്ട് മാത്രമായിരിക്കും പലരും കണ്ടിട്ടുണ്ടാവുക. അദ്ദേഹം ചെയ്ത നല്ലൊരു സിനിമയുണ്ട് മലയാളത്തിൽ, ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന് പറഞ്ഞിട്ട് നിവിൻ പോളി കത്തി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് നല്ലൊരു വിജയം ചിത്രം തന്നെ കൊടുത്ത ഒരു സംവിധായകനാണ്. അത് ചിത്രത്തിന്റെ സാമ്പത്തിക വിജയം അല്ലെങ്കിൽ അത് വലിയ ഒരു തരംഗമൊന്നും ആയില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു സാമ്പത്തിക വിജയം നേടിയ സിനിമയാണ്. മാത്രവുമല്ല ഒരു എല്ലാ കാലത്തും നമുക്ക് ഒരു പ്രാവശ്യം എടുത്ത് കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു നല്ല ഒരു സിനിമയാണ്. അതായത് ഹേറ്റേഴ്സ് ഉണ്ടാവാൻ സാധ്യതയില്ലാത്ത ഒരു സിനിമയാണ് ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന് പറയുന്ന സിനിമ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സംവിധായകനിലുള്ള പ്രതീക്ഷ എനിക്ക് വളരെയധികം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. സിനിമയ്ക്ക് കയറി സിനിമ കണ്ടു ഇറങ്ങി വരുമ്പോൾ സമയം കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാനും വൈകിയത്. എന്ന് തന്നെയല്ല, ഈ സിനിമയെക്കുറിച്ച് ഒറ്റ വരിയിൽ ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി വന്നിരിക്കുന്നവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. സിനിമ എന്നെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് വലിയ തൃപ്തി നൽകിയില്ല എന്നുള്ളതാണ് സത്യം. ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈ സിനിമയുടെ കൂടുതൽ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഇതൊരു കോമഡി ട്രാക്കിൽ കൊണ്ടുപോകാനാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. കോമഡിയുടെ നിലവാരം നമ്മൾ നോക്കുമ്പോൾ, കോമഡി സിനിമ എന്ന് പറയുമ്പോൾ അതിന്റെ നിലവാരമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിന്റെ നിലവാരം എന്ന് പറയുമ്പോൾ ഒരു 50% കോമഡികൾ നല്ല രീതിയിൽ നമുക്ക് എഫക്ട് ചെയ്യുകയും നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് അറിയാതെ ചിരിക്കുകയും ബാക്കി 50% കോമഡികൾ വലിയ ദുരന്തങ്ങളായി മാറുകയും ചെയ്തു. അപ്പോൾ കോമഡി ഏറ്റില്ലെങ്കിൽ വലിയ ദുരന്തങ്ങളായി മാറും. അത് ഈ സിനിമയ്ക്കും സംഭവിക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. കാരണം ആ ഒരു രീതിയിലാണ് ഈ സിനിമയുടെ പോക്ക്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തരംഗം എന്ന് പറഞ്ഞ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലുള്ള ഒരു പരീക്ഷണ ചിത്രങ്ങൾ മലയാളത്തിൽ അപൂർവമായിട്ടേ വരാറുള്ളൂ. തരംഗം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മൂഡ് മനസ്സിലാവും. അതായത് ത്രൂ ഔട്ട് കോമഡി, ഒരു കാര്യവും സീരിയസ് ഇല്ലാതെ തുടക്കം മുതൽ അവസാനം വരെ കോമഡി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന സിനിമകളാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമാണ് ഇന്ത്യൻ സിനിമയിൽ അതുപോലുള്ള സിനിമകൾ വരാറുള്ളൂ. ഹിന്ദിയിൽ വരാറുണ്ട്, ബാക്കിയുള്ള ഭാഷകളിൽ വരാറുള്ളൂ. അത് മലയാളത്തിൽ എൻ്റെ അറിവിൽ ഈ അടുത്തിടയ്ക്ക് വന്നത് തരംഗം എന്ന് പറയുന്ന സിനിമയാണ്. അതുപോലെ തന്നെ ഒരു ടീ സുനാമി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒന്ന് രണ്ട് സിനിമകൾ മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷെ ഞാൻ ഈ പറഞ്ഞ രണ്ട് സിനിമകളുടെയും ഗതി, ബോക്സ് ഓഫീസ് സക്സസ് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പൊ ആ ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമയുടെ ബാക്കിയുള്ള എന്തെങ്കിലും കഥകളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് ആർക്കെങ്കിലും അത് എഫക്ട് ചെയ്യാം, മീൻസ് കഥ പടം കാണാനിരിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായിട്ട് മാറും. പക്ഷെ ഈ രണ്ട് സിനിമകളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി സിനിമകളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും എൻജോയ് ചെയ്യാവുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. എനിക്ക് അത് അത്രയുള്ള സിനിമകളോട് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് എനിക്ക് വലിയ താല്പര്യം തോന്നിയില്ല എന്നുള്ളൊരു കാര്യം ഓപ്പണായിട്ട് പറഞ്ഞത്. എന്ത് തന്നെയാലും ഈ ഒരു ഓണത്തിന് ആര് ഒന്നാമതെത്തും എന്നുള്ളൊരു തർക്കം വലിയ കാര്യമായിട്ട് സംഭവിക്കാൻ പോവുകയാണ്. കാരണം വലിയ രണ്ട് ഹിറ്റുകളായിട്ട് രണ്ട് സിനിമകൾ മാറുകയാണ്. അപ്പോൾ അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാനുള്ള ഒരു സാധ്യത മാത്രമാണ് odum kuthira chadum kuthira എന്ന് പറയുന്ന സിനിമയ്ക്ക് കാണുന്നത്. അതിനകത്ത് നെറ്റ്ഫ്ലിക്സ് അതിന്റെ OTT എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം സ്ക്രീനിൽ നെറ്റ്ഫ്ലിക്സിന് ഒരു നന്ദിയൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നെറ്റ്ഫ്ലിക്സ് എടുത്തിട്ടുണ്ടാവും. അത് ഓൺലൈനിലായിട്ട് അത് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ തിയേറ്ററിൽ ഉണ്ടായേക്കാവുന്ന ആ ഒരു നെഗറ്റീവ് കമന്റുകൾക്ക് ഓപ്പോസിറ്റ് ആയിട്ട് സംഭവിച്ചേനെ എന്ന് തോന്നുന്നു. കാരണം TV ഓഡിയൻസും തിയേറ്റർ ഓഡിയൻസും രണ്ടും ഡിഫറൻ്റ് ആണ്. ഇത് TV ഓഡിയൻസിന് വളരെയധികം ചിരിക്കാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് മാറിയേനെ എന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെയാലും തിയേറ്ററിലെ കാര്യം നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. എനിക്ക് വലിയ ഒരു പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറയാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ നെഗറ്റീവും പോസിറ്റീവും പറയാതെ തന്നെ ഇങ്ങനെ അവസാനിപ്പിച്ച്. എന്ത് തന്നെയാലും ഇതാണ് എൻ്റെ റിവ്യൂ. ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള റിവ്യൂ ആണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.